നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് ടൗണിൽ ഒരു 8 സെന്റും തൊട്ടടുത്ത് 2 സെന്റും. അപ്പൊ ആ പ്ലോട്ട് ഞാനൊന്ന് കാണിക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ആര്യനാട് ടൗണിൽ ചെമ്പകമംഗലം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് ആര്യനാട് KSEB ഓഫീസിനും വാട്ടർ അതോറിറ്റി ഓഫീസിനും അടുത്തായി 8 സെന്റും പിന്നെ ഒരു 2 സെന്റും ഇപ്പോൾ വിൽപ്പനക്കായി ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ 8 സെന്റും പിന്നെ തൊട്ടടുത്ത് ഒരു 2 സെന്റുണ്ട്, അതും കാണിക്കാം. ആര്യനാട് ടൗണിൽ ആയതുകൊണ്ട് തന്നെ നിരവധി സ്കൂളുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ബസ് സ്റ്റേഷൻ, ചന്ത, നിരവധി ബാങ്കുകൾ, നിരവധി സർവമത ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. ഉറച്ച കരഭൂമി ആയതുകൊണ്ട് തന്നെ വീടിനായാലും മറ്റ് കെട്ടിടങ്ങൾക്കായാലും വളരെ അനുയോജ്യമാണിത്. ഇവിടുത്തെ ഡ്രെയിനേജ് സൗകര്യം ഈ പ്ലോട്ടിന്റെ സൈഡിൽ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിനടുത്ത് തന്നെ ഒരു 2 സെന്റ് സ്ഥലം കൂടിയുണ്ട്, ഞാൻ അതും കൂടെ കാണിക്കാം. ഇത് കടകൾക്കോ കാറ്ററിംഗ് സർവീസിനോ ഒക്കെ വളരെ അനുയോജ്യമാണ്. ഈ 8 സെന്റും പിന്നെ കാണുന്ന ഈ 2 സെന്റും ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്.
ഇത്രയും മനോഹരമായ ഉറച്ച കരഭൂമി ചെമ്പകമംഗലം ക്ഷേത്രത്തിന് തൊട്ടടുത്ത് KSEB ഓഫീസിനും കേരള വാട്ടർ അതോറിറ്റി ഓഫീസിനും തൊട്ടടുത്തുള്ള ഈ പ്ലോട്ട് ഉടനെ വാങ്ങാൻ കഴിയുന്നത് നല്ലൊരു ചാൻസ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലോട്ടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 5,50,000 രൂപ മാത്രമാണ്. സെന്റിന് 5.5 ലക്ഷം രൂപ മാത്രമാണ്. ഇത്രയും സൗകര്യങ്ങളുള്ള, ടൗണിലുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഈ പ്ലോട്ടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 5.5 ലക്ഷം രൂപ. സെന്റിന് 5.5 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.